ഞാൻ രണ്ട് മാസം മുന്നേ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. മെയ് ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു അന്ന് ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം റോഡിൽ തടി കയറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അന്ന് പറഞ്ഞിരുന്നു, പഞ്ചായത്തിലും വിവിധ സ്ഥലങ്ങളിൽ പരാതി കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇത് അന്ന് റോഡ് നല്ല രീതിയിൽ മോശമാക്കിക്കൊണ്ട് റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടായിരുന്നു തടി കയറ്റിക്കൊണ്ടിരുന്നത്. ആ ഒരു സാഹചര്യത്തിലായിരുന്നു നമ്മൾ പരാതികളും കാര്യങ്ങളും ഉന്നയിച്ച്. അന്ന് സംഭവ സ്ഥലത്തെത്തിയ പെരുവന്താനം പോലീസ് സ്റ്റേഷനിൽ നിന്നും വന്നിയ വന്നെത്തിയ എസ് ഐ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ തടി കയറ്റിയിട്ട് പോകുന്ന മുറയ്ക്ക് റോഡിൽ എന്തൊക്കെ നാശങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും അവരത് പുനരുദ്ധരിക്കും, അല്ലെങ്കിൽ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയതിന് ശേഷം മാത്രമേ അവർ തടി കയറ്റി ഇവിടുന്ന് പോകൂ എന്നായിരുന്നു അന്ന് എസ് ഐ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടതിൻ്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ നേരിട്ട് തന്നെ ഫോണിൽ വിളിച്ചുമൊക്കെ ഒരുപാട് പേര് നല്ല തെറിയഭിഷേകം നടത്തി. എൻ്റെ വീട്ടുകാരെ എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഒരുപാട് തെറിയഭിഷേകങ്ങളൊക്കെ നടത്തി. അതുകൊണ്ട് പല ഇഷ്യൂസ് എൻ്റെ പേരിൽ, അതുപോലെ എൻ്റെ പേരിൽ മൂന്ന് കേസുകൾ വരെ ഉണ്ടായി.
നിങ്ങളെ ചോറായി
നിങ്ങൾ മനസ്സിലാക്കിയോ, ഈ ഈ തടി കയറ്റിയിട്ട് എന്തെങ്കിലും നിങ്ങളെ റോഡിന് ഡാമേജ് ഉണ്ടെങ്കിൽ പരിഹരിക്കാം, അതൊരു കുഴപ്പമില്ല.
ഈ റോഡിന് അവര് ചെയ്തു തരുമല്ലോ.
നിങ്ങളുടെ അല്ലെങ്കിൽ തടി.
മുതൽ ഇപ്പോൾ രണ്ട് മാസത്തിലധികമായി. ഇപ്പോൾ ഇവിടുത്തെ ലോഡിങ്ങും പരിപാടിയെല്ലാം തീർന്ന് തടിയെല്ലാം കംപ്ലീറ്റ് വെട്ടി ഇവിടുന്ന് ഇറങ്ങി പോയിട്ട് തന്നെ ഒരു ഒന്നൊന്നര മാസത്തോളമായിട്ട് സമയമായി. ഇതിപ്പോൾ റോഡിൽ ഇവരുടെ പണിയും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഇപ്പോൾ നമ്മൾ കാല് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര അടിയോളം കാല് ചെളിയിലേക്ക് താന്നു പോകുന്ന അവസ്ഥയിൽ അത്രയും താഴ്ചയിൽ ചെളി കിടക്കുകയാണ്. ഇത് ഞാൻ അന്ന് വീഡിയോ ഇട്ടിരുന്ന ഭാഗത്തു നിന്നും ഒരു രണ്ട് കിലോമീറ്റർ മാറി കുറച്ചുകൂടി ഇപ്പുറത്തേക്ക് മാറിയുള്ളൊരു ഭാഗമാണ്. ഈ ഭാഗത്ത് കുറച്ചുകൂടെ വീതിയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമായതുകൊണ്ട് അന്ന് ലോറിയൊക്കെ കുറച്ചുകൂടെ ഒതുക്കിയിട്ടായിരുന്നു തടിയെല്ലാം കയറ്റിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മറ്റൊരു സ്ഥലമായിരുന്നു അന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു റോഡിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റോഡിന്റെ ഇപ്പം പണി പൂർത്തിയാക്കിയിട്ട് ആറുമാസം പോലും ആയിട്ടില്ല. ഇത് നെടുമ്പാശ്ശേരി മുതൽ തേക്കടി വരെയുള്ള സംസ്ഥാന പാതയാണ്. ഇത് റീസെന്റ്ലി പി ഡബ്ല്യു ഡി പണി പൂർത്തീകരിച്ചിട്ടുള്ള ഒരു പാതയാണ്. ഈ റോഡാണ് ഇത്തരത്തിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിന്റെ തുടക്ക ഭാഗത്ത്, അതായത് മുപ്പത്തി അഞ്ചാം മൈലിൽ നിന്ന് നാഷണൽ ഹൈവേ വൺ എയ്റ്റി ത്രീയിൽ നിന്ന് ഈ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡിൽ നമ്മൾ പൊതുജനം കാഴ്ചക്കാരല്ല കാവൽക്കാരാണ് എന്ന് പറഞ്ഞിട്ട് ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട പരാതികൾ ഉന്നയിക്കാനായിട്ട് മൂന്ന് നമ്പറുകൾ വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ഈ റോഡിന്റെ കോൺട്രാക്ടറുടെ നമ്പറാണ്, മറ്റൊന്ന് ഈ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നമ്പർ, മറ്റൊന്നൊരു ടോൾ ഫ്രീ നമ്പർ. ഈ നമ്പറുകൾ മൂന്ന് നമ്പറുകളിൽ രണ്ട് നമ്പറുകൾ വിളിച്ചു കഴിഞ്ഞാൽ നിലവിൽ ലഭ്യമല്ല. ടോൾ ഫ്രീ നമ്പറും ലഭ്യമല്ല, കോൺട്രാക്ടർ നമ്പറും വിളിച്ചു കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ആണ്. പിന്നെ ആകെയുള്ള ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ നമ്പറിൽ ഞാൻ ഈ മാസം പതിനൊന്നാം തീയതി തന്നെ വിളിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കംപ്ലൈന്റ് പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് സംസാരിച്ച് ഈ ഇഷ്യൂ കൈകാര്യം ചെയ്യാം, ഈ ഇഷ്യൂ പരിഹരിക്കാം എന്ന് ഉറപ്പ് നൽകിയിരുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ ഞാൻ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്തു. എല്ലാ പ്രാവശ്യവും അദ്ദേഹം പറയുന്നത് ഈ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ തടിയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല, ഈ ഒരു ഇഷ്യൂ പരിഹരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല, എത്രയും പെട്ടെന്ന് പരിഹരിച്ചോളാം എന്നാണ് പറയുന്നത്. ഇത്തരത്തിലാണ് ഗവൺമെന്റിന്റെ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെടുന്ന ഓരോ റോഡുകൾ, പ്രത്യേകിച്ച് മേലോരം പോലുള്ള ഞങ്ങളുടെ സ്ഥലത്തേക്കുള്ള ഈ റോഡുകൾ, ഇവിടെയൊക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഫണ്ടെങ്കിലും ലഭിക്കുന്നത് വളരെ വിരളമായിട്ടാണ്. അങ്ങനെ കിട്ടുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച് പണിയപ്പെടുന്ന ഇത്തരത്തിലുള്ള റോഡുകൾ ഇതുപോലെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ കണ്ണടച്ച് പലരുടെയും വ്യക്തി താല്പര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് മൂലം നശിക്കപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നമ്മൾ കംപ്ലൈന്റ് ചെയ്തിട്ടോ ഒന്നും യാതൊരുവിധ ഗുണങ്ങളോ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനെതിരെ പ്രതികരിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരെ വ്യക്തിഗത ചെയ്യാനും ഇല്ലായ്മ ചെയ്യാനും അല്ലെങ്കിൽ സമൂഹത്തിൽ അവരെ താറടിച്ച് കാണിക്കാനുമാണ് ഉദ്യോഗസ്ഥരും എല്ലാ ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ നാടിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനാണേലും ഒരു നടപടി ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ അതിനാരെങ്കിലുമൊക്കെ ബലിയാടായെങ്കിൽ മാത്രമേ ഇതിന് ഒരു അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഒരു നടപടി അതിൻ്റെ പേരിൽ ഉണ്ടാകുകയുള്ളൂ. ഇപ്പം റീസെൻ്റ്ലി ഒക്കെ ആണെങ്കിലും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെയും ഈ റോഡിൻ്റെ ഒരു ദുരവസ്ഥ മാറണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരാ ഒരാളെങ്കിലും ഈ റോഡിൽ വന്നിട്ട് വല്ല വണ്ടി മറിഞ്ഞോ ഒക്കെ ചാവണം. അല്ലാണ്ട് ആരും ഇതിനകത്ത് യാതൊരുവിധ ആരൊക്കെ ഇവിടെ കിടന്ന് എന്തെല്ലാം ബഹളങ്ങൾ വെച്ചാലും എത്ര വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്താലും അതിനകം എന്തൊക്കെ കാര്യങ്ങളുണ്ടായെന്ന് പറഞ്ഞാലും ഈ റോഡിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഈ റോഡിൻ്റെ ഈ ദുരവസ്ഥയുടെ കാര്യത്തിനൊന്നും യാതൊരുവിധ മാറ്റങ്ങളും വരാൻ പോകുന്നില്ല. അപ്പോൾ ആരെങ്കിലും റോഡ് നന്നാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ റോഡിലെ ചെളിയിൽ വീണ് ആരെങ്കിലും മരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാണ്ട് നമുക്ക് വേറൊന്നും ഈ റോഡ് നന്നാകാനായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പം കേരളത്തിലെ തന്നെ നമുക്ക് ഈ റീസെൻ്റ്ലി നടന്നിട്ടുള്ള പല ഇൻസിഡൻസ് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും. ആരെങ്കിലുമൊക്കെ ബലിയാടായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര അന്വേഷണമായി അതിൻ്റെ ഫിറ്റ്നസ് കാര്യങ്ങൾ എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര ഒരു ഒരു മാസം രണ്ട് മാസത്തേക്ക് പിന്നെ അതിൻ്റെ പുറകെ കുറേ ന്യൂസും ചാനലും എല്ലാവരും ഭയങ്കര ആഘോഷങ്ങളാണ്. ഈ റോഡിൻ്റെ അവസ്ഥ തന്നെ ഞാൻ നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ചാനലുകളായിട്ടുള്ള new വിഷൻ, ഫെസ്റ്റൂൺ ഒക്കെ തുടങ്ങിയ എല്ലാ ചാനലുകൾക്കും ഞാൻ ഈ റോഡിൻ്റെ വീഡിയോസ് കാര്യങ്ങളെല്ലാം ഞാൻ ആ യു ആദ്യമേ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം ചാനലുകൾക്കെല്ലാം അയച്ചു കൊടുത്ത് ഒരു ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു news കവർ ചെയ്യണമെന്ന് പറഞ്ഞ് ഇവരെ എല്ലാം ഞാൻ സമീപിച്ചാണ്. പക്ഷേ ഇവരാരും ഈ പാരിസൺ ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പിലൂടെ കടന്നു പോകുന്ന ഒരു റോഡിനെ കുറിച്ച്, ആ റോഡിൻ്റെ ഒരു ദുരവസ്ഥയെക്കുറിച്ചൊരു ഒരു news ഒരു news കവർ ചെയ്യാനായിട്ട് ഈ പറഞ്ഞ മീഡിയാസിന് പോലും ധൈര്യമില്ലാത്ത അവസ്ഥയാണ്. അതാണ് നമ്മുടെ സിസ്റ്റം. ഇപ്പോൾ റീസെൻ്റ്ലി തന്നെ ഈ റോഡ് ഞാൻ പറഞ്ഞില്ല, ഒരു സിക്സ് മന്ത്സിൽ താഴെയായിട്ടുള്ള ഈ റോഡിൻ്റെ റോഡ് ൻ്റെ പണി പൂർത്തിയായിട്ട് അതിനുശേഷം തന്നെ ഇത് മൂന്നാർ ഗ്യാപ്പ് റോഡിനേക്കാളും ഭംഗിയുള്ള റോഡെന്ന് പറഞ്ഞ് മനോരമ ഓൺലൈനിൽ ഈ റോഡിനെ പറ്റിയുള്ളൊരു ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫീച്ചറിലും ഈ പറഞ്ഞ ഈ റോഡിൻ്റെ ഇങ്ങനെ ഇത്ര നശിപ്പിക്കപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥ ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല. അതിനെക്കുറിച്ച് ഈ പറഞ്ഞ ഒരു വിധത്തിലുള്ള മീഡിയാസും യാതൊരുവിധ ന്യൂസുകളും കവർ ചെയ്യുന്നില്ല. അതൊക്കെയാണ് എല്ലാ ഈ പൈസ ഉള്ളവരൊക്കെ എന്തും ആവാം എന്നുള്ളൊരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ പറയാമെന്നല്ലാണ്ട് വേറൊന്നും ഇതിനകത്ത് ചെയ്യാനില്ല. നമുക്കറിയാം, ഇപ്പം ദിവസങ്ങളായിട്ട് അതിശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ ഞാൻ മഴ ഇത്തിരി കുറഞ്ഞു നിൽക്കുന്ന സമയത്താണ് റോഡിലേക്ക് ഇറങ്ങിയത്. ഈ സമയത്ത് പോലും നമുക്ക് കണ്ടാൽ മനസ്സിലാവും റോഡിലെ ഓടകളെല്ലാം ബ്ലോക്കായിട്ട് കിടക്കുന്നത്. അതുപോലെ തന്നെ കൈത വെക്കാനായിട്ട് ഇവർ എസ്റ്റേറ്റിലൂടെ കളച്ചു മറിച്ച് ഇതിനകത്തൂടെ വളരെയധികം നീർച്ചാലുകളുണ്ട്. ഈ നീർച്ചാലുകളെല്ലാം തന്നെ ബ്ലോക്കായി ഇത് പല വഴിക്ക് ഡീവിയേറ്റ് ചെയ്തൊഴുകി വെള്ളം മറ്റ് സ്ഥലങ്ങളിലൂടെ മറ്റ് പുതിയ ചാലുകളിലൂടെ ഒഴുകി വന്ന് റോഡിലൂടെയാണ് വെള്ളം മുഴുവനായിട്ടെന്ന് പറഞ്ഞ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ റോഡ് നശിപ്പിക്കാവോ അതെല്ലാം തരത്തിൽ റോഡ് നശിപ്പിക്കാനുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് പി ഡബ്ല്യു ഡി ചെയ്തിട്ടുള്ളതാണെങ്കിൽ തന്നെ ഇത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്തിട്ടുള്ള റോഡല്ല, അവരൊരു വൺ ടൈം ടാറിങ് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെന്തോ സിക്സ് മന്ത്സോ വൺ ഇയറോ മറ്റോ മാത്രമാണ് ഈ റോഡിന് പി ഡബ്ല്യു ഡി ഗ്യാരണ്ടി നൽകുന്നത്. ആ ഒരു പീരീഡിന് ശേഷം ഇതിനുണ്ടാകുന്ന എല്ലാ ഡാമേജുകളും അതങ്ങനെ തന്നെ കിടക്കുകയുള്ളൂ. ഇതിന് യാതൊരുവിധ മെയിൻ്റനൻസുകളോ കാര്യങ്ങളോ ഒന്നും പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ ഈ റോഡ് നശിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാർക്ക് മാത്രം ഉണ്ടാകുന്ന ലോസാണ് ഇത്. പിന്നെ അതങ്ങനെ അത്രയും റോഡ് മോശമായിട്ട് പിന്നീടുള്ള കാലത്ത് അങ്ങനെ കിടക്കുകയുള്ളൂ. സോ അതുകൊണ്ട് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതിപ്പെടാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും പരാതിപ്പെട്ടു, യാതൊരു ഗുണങ്ങളും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മറ്റൊരു വീഡിയോ കൂടെ യൂട്യൂബിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നമ്മൾ ചെയ്യാം, സോഷ്യൽ മീഡിയയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ ഓട്ടോയിൽ ഇത് ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. എന്നെ കമൻ്റായിട്ട് കണ്ടു, ഓട്ടോ ഓടിച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്നത് നിയമവിരുദ്ധമല്ലേ എന്നൊക്കെയുള്ള കമൻറ്റുകൾ വരെ ആ വീഡിയോയ്ക്ക് കണ്ടു. അത്രമാത്രം നിയമം ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അത്രമാത്രം നിയമം പാലിച്ചുകൊണ്ടാണ് പാലിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ളതും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതുപോലെ ശക്തമായിട്ടുള്ള മഴ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യങ്ങളിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്രയും വലിയ മണ്ണിളക്കലും എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണേലും, ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൃഷിയാണ്, കൃഷിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് നയം. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം കൃഷിയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഇത്രയും വലിയ മലനിരകൾ ഇടിച്ചു നിരത്തിക്കൊണ്ട് ഈ മുതുമഴ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. അതിനുമുപരി ഇതിന് പിന്തുണ അല്ലെങ്കിൽ മൗനാനുമതി നൽകിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്ത്, വില്ലേജ്, പോലീസ് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ ഗവൺമെൻറ് സംവിധാനങ്ങളോടുമുള്ള ഞങ്ങളുടെ ജനങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നതുകൂടിയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.